നമസ്കാരം. K S R T C electric bus ലാഭകരമല്ലാത്തതുകൊണ്ട് അതെല്ലാം പിൻവലിച്ച് ഡീസൽ ബസ്സുകൾ ആക്കാൻ പോവുകയാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ ഈയിടെ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ പ്രസ്താവിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോയും ചെയ്തിരുന്നു. ഒരു ഇലക്ട്രിക് ബസിന്റെ വിലയ്ക്ക് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. എങ്ങനെ കണക്ക് കൂട്ടിയാലും കണക്ക് കൂട്ടലിനൊടുവിൽ K S R T C electric bus ലാഭകരം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ K S R T C electric bus ലാഭകരമല്ല എന്ന് പറഞ്ഞ് ചിലർ ചില കണക്കുകളെല്ലാം കാണിച്ചിരുന്നു. കാണിച്ച കണക്കുകളിൽ പലതും ഒരു പരിധി വരെ ശരിയായിരുന്നെങ്കിലും പലരും കണക്ക് കൂട്ടാൻ വിട്ടുപോയ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഡീസൽ ബസ്സും ഇലക്ട്രിക് ബസ്സും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യത്യാസം കാണിക്കുന്നത് ഡീസലും ഇലക്ട്രിസിറ്റിയും തമ്മിലാണെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ വ്യത്യാസം വരുന്നത് മെയിന്റനൻസിന്റെ കാര്യത്തിലാണ്. K S R T C electric bus നഷ്ടമാണെന്ന് പറഞ്ഞ് ചിലരൊക്കെ കണക്കുകൾ നിരത്തിയപ്പോഴും മെയിന്റനൻസിനെ കുറിച്ച് ആരും പറയുന്നതായി കേട്ടില്ല. ഇലക്ട്രിക് ബസ്സുകളെ അപേക്ഷിച്ച് ഡീസൽ ബസ്സുകളുടെ മെയിന്റനൻസ് വളരെ കൂടുതലാണ്, ഒരുപാട് ഇരട്ടിയാണ് എന്ന് വേണം പറയാൻ. കഴിഞ്ഞ വീഡിയോയിൽ കണക്ക് കൂട്ടിയതുപോലെ ലോങ് ടേം ആയി ഒരു അഞ്ചു വർഷം വെച്ച് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഡീസലിന്റെ ചിലവ് ഇലക്ട്രിക്കുമായി ലക്ഷക്കണക്കിന് രൂപയുടെ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ദിവസവും ഒരുപാട് കിലോമീറ്റർ ഓടുന്ന ഡീസൽ ബസ്സുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് സർവീസ് അത്യാവശ്യമാണ്. ഓയിൽ ചേഞ്ചിങ് ഇടയ്ക്ക് നടത്തണം, അതേപോലെ ബ്രേക്ക് പാഡും ഇടയ്ക്ക് മാറണം. ഇലക്ട്രിക് ബസ്സിന് ഓയിൽ ചേഞ്ച് ആവശ്യമില്ല. റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളതുകൊണ്ട് ബ്രേക്ക് പാഡ് വല്ലപ്പോഴും മാറ്റിയാൽ മതി. ഈ കാര്യം ഞാൻ പറയുമ്പോൾ അഞ്ചു വർഷമാകുമ്പോഴേക്കും ഇലക്ട്രിക് ബസിന്റെ ബാറ്ററി മാറ്റേണ്ടി വരില്ലേ, അതിന് ഒരുപാട് കാശ് ചിലവാകില്ലേ എന്നൊക്കെ ഒരുപക്ഷെ ചിലരെങ്കിലും ചോദിച്ചേക്കാം. ഏത് ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും ബാറ്ററി പാക്ക് മൊത്തമായി മാറ്റുമ്പോഴേ ഒരുപാട് കാശ് ചിലവാകുന്നുള്ളൂ. കേടായ സെല്ലുകൾ മാത്രം മാറ്റാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനുള്ള കാശ് മാത്രം നൽകിയാൽ മതിയാവും. പിന്നെ അതിന്റെ സർവീസ് കോസ്റ്റും, അതായത് ബാറ്ററി പാക്ക് അഴിച്ചു പണിയാമെന്നർത്ഥം. ഡീസൽ ബസ്സുകളുടെയും എഞ്ചിൻ വർഷങ്ങൾ കഴിയുമ്പോൾ തകരാറിലാവാറുണ്ട്. അതും അഴിച്ച് റിപ്പയർ ചെയ്യുകയാണ് പതിവ്. കഴിഞ്ഞ വീഡിയോയിൽ പലർക്കും തെറ്റിദ്ധാരണയുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. K S R T C electric ബസ്സുകൾ ലാഭകരമല്ല എന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയുടെ തൊട്ട് പിറകെ തന്നെ കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട് മന്ത്രിയുടെ വാദം തള്ളിക്കളയുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ, അതായത് കഴിഞ്ഞ ഒമ്പത് മാസത്തിൽ K S R T C electric ബസ്സുകൾ രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷം രൂപ ലാഭമുണ്ടാക്കി എന്നാണ് കെ എസ് ആർ ടിയുടെ കണക്ക്. ഈ കണക്ക് പ്രകാരം ഓരോ കിലോമീറ്ററിന്റെയും സർവീസ് വെച്ച് നോക്കുമ്പോൾ മുപ്പത്തി ആറ് രൂപ അറുപത്തി ആറ് പൈസ ഏറ്റവും ചുരുങ്ങിയത് ലഭിക്കുന്നുണ്ടെന്നും എല്ലാ ചിലവുകളും കഴിഞ്ഞ് ഓരോ കിലോമീറ്ററിനും എട്ട് രൂപ ഇരുപത്തൊന്ന് പൈസ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്ന വഴി ലാഭം ലഭിക്കുന്നുണ്ടെന്നുമാണ് കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഇന്ന് അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഒരു മൂന്നാല് വർഷം മുന്നേ നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ റോഡുകളിൽ തെണ്ടി തിരിഞ്ഞു നടന്നാലും ഒരൊറ്റ ഇലക്ട്രിക് വാഹനം പോലും കാണാൻ സാധിക്കാറില്ലായിരുന്നു. വല്ലപ്പോഴും ഒരിക്കൽ മാത്രം ഒരു ഇലക്ട്രിക് വണ്ടി കണ്ടാലായി. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. റോഡരികിലെ ഒരു പെട്ടിക്കടയിൽ ഒരു നാരങ്ങാ സോഡയ്ക്ക് പറഞ്ഞ് കാത്തു നിൽക്കുന്ന സമയം കൊണ്ട് ഒരു പത്ത് ഇലക്ട്രിക് വാഹനമെങ്കിലും പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വർഷവും ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന കുത്തനെയാണ് കൂടുന്നത്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ മൊത്തം വാഹനങ്ങളിൽ അമ്പത് ശതമാനം വാഹനങ്ങളും ഇലക്ട്രിക് ആവുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്ന് തോന്നുന്നില്ല.
Go green, go electric.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.